കൂട്ടുകാരെ, ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് നല്ലൊരു ആക്റ്റീവയാണ്. നല്ല ബ്ലാക്ക് കളറിൽ തിളങ്ങി നിൽക്കുന്ന ആക്റ്റീവയുമായിട്ടാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ആക്റ്റീവയുടെ മോഡൽ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആക്റ്റീവാണ്. നിങ്ങൾക്ക് ഈ കാണുമ്പോൾ തന്നെ അത്യാവശ്യം അറിയാം, വലിയ കുഴപ്പമില്ലാത്ത കാര്യമായ പരിക്കുകളൊന്നും ഏൽക്കാത്ത നല്ല വൃത്തിയുള്ള ഒരു ആക്റ്റീവായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തന്നെ തോന്നുന്നുണ്ടാവും എന്നാണ് എൻ്റെ വിചാരം. ചെറിയ വീഡിയോയിലേക്ക് അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ബോക്സ് ഉണ്ട്. ആ കമൻറ്റ് ബോക്സ് വിളിക്കുന്നതിന് മുന്നേ, അതായത് നിങ്ങൾക്ക് വാഹനം ആവശ്യമുണ്ട്, സെല്ലറെ വിളിക്കുന്നതിന് മുന്നായിട്ട് കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ അതിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് വിറ്റ് പോയെങ്കിൽ പിന്നെ വിളിക്കേണ്ട കാര്യമില്ല. വിറ്റ് വിറ്റ് പോയിട്ടില്ലെങ്കിൽ വേറെ കമൻറ്റുകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് എപ്പോഴും ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വിളിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. അതിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. വീണ്ടും ഒരിക്കൽ കൂടി നമ്മുടെ ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് തിരികെ വരികയാണെങ്കിൽ പുറം ഭാഗത്ത് യാതൊരുവിധ കുഴപ്പമില്ല, യാതൊരു സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഒന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ആ പോരാത്തതിന് ഫ്രണ്ട് ടയർ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു എൺപത് ശതമാനം ടയർ കപ്പാസിറ്റി കാണാൻ പറ്റും. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ അടിയിൽ ചെറിയ ലൈറ്റ് എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് അവർ വെച്ചിട്ടുണ്ട്. ബാക്ക് ടയറും ഇതേപോലെ തന്നെ അറുപത് ശതമാനത്തിലധികം ടയർ കണ്ടീഷൻ ഉണ്ട്. ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, അടുത്ത വർഷം വരെ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളുണ്ട്. ഇനി അതുപോലെ തന്നെ പൊല്യൂഷൻ പുതിയതെടുത്ത് തരും. അതുപോലെ തന്നെ പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം പക്ക നീറ്റാണ്, അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം മുപ്പത്തേഴായിരത്തി ചില്ലാൻ കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളതായിട്ട് വണ്ടിയിൽ കാണിക്കുന്നത്. അത് കിലോമീറ്റർ കേബിൾ വർക്കിംഗ് ആണെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം, അതിൻ്റെ സൗണ്ടൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് കേട്ട് നോക്ക് കേട്ടോ. എഞ്ചിനൊക്കെ നല്ല സ്മൂത്തായിട്ടാണ് ഇരിക്കുന്നത്, വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. പിന്നെ കാല് വയ്ക്കുന്നിടത്ത് കാര്യമായി തുരുമ്പൊന്നുമില്ല. ആക്റ്റീവാന്ന് എഴുതിയതിന് തൊട്ട് മുകളിലായിട്ട് ലേശം പെയിൻറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാണ് ആകെയുള്ളൊരു ചെറിയൊരു മിസ്റ്റേക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്നത്. വേറെ പിന്നെ ആ നമ്മുടെ സീറ്റ് കവറിൻ്റെ ബാക്ക് വശത്തായിട്ടും ചെറുതായിട്ടൊരു കുത്തു കുത്തു കുത്തുകളായിട്ട് ചെറുതായിട്ട് പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഇതല്ലാണ്ട് വേറെ കാര്യമായ തകരാറൊന്നും ഈ വാഹനത്തിനില്ല. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആക്റ്റീവ, thrissur ആണ് വണ്ടി ഇരിക്കുന്നത്. വില പറയുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശലൊക്കെ നടത്താൻ പറ്റുന്നതാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇൻഷുറൻസ് അടുത്ത വർഷം വരെയുണ്ട്. ടയർ കണ്ടീഷൻ ഏകദേശം അറുപത് അമ്പത് ശതമാനത്തോളം കണ്ടീഷൻ ഉണ്ട്. ബാക്ക് ടയർ ഫ്രണ്ട് ടയർ എൺപത് ശതമാനത്തോളം ഉണ്ട്. അപ്പോൾ പേര് മാറ്റി തരും, പൊല്യൂഷനൊക്കെ പുതിയതാണ്. ഇത്തരം താല്പര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുപ്പത്തയ്യായിരം രൂപ നിങ്ങൾക്ക് ഈ വണ്ടി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സെല്ലറെ വിളിക്കുക, വില പേശലൊക്കെ നടത്തുക. വണ്ടി വാഹനം സ്വന്തമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പേരിലേക്ക് മാറ്റാനായിട്ട് എത്രയും പെട്ടെന്ന് ശ്രദ്ധിക്കുക. മറ്റൊരു വണ്ടിയുടെ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.